മായം പാറയ്ക്കൽ ഹൗസിൽ അന്തരിച്ച തമ്പി ജോസഫിന്റെ സംസ്കാര ചടങ്ങുകൾ വസതിയിലും സെന്റ് മേരീസ് ചർച്ചിലുമായി നടന്നു. മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജി ഡയറക്ടറും മദർ തെരേസ ഫൗണ്ടേഷന്റെ പ്രസിഡന്റുമായ ജിജി ജോസഫിന്റെ പിതാവാണ് തമ്പി ജോസഫ്. നാടിനും നാട്ടുകാർക്കും പ്രിയപ്പെട്ടവനായിരുന്ന തമ്പി ജോസഫിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ നാട്ടുകാരും സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും എത്തി. മദർ തെരേസ ഫൗണ്ടേഷന് കീഴിലുള്ള മാതാ കോളേജ്, ഹെലൻസ് ഹോസ്പിറ്റൽ തുടങ്ങിയ സ്ഥാപനങ്ങളിലെ ജീവനക്കാരും വിദ്യാർത്ഥികളും തമ്പി ജോസഫിന് അന്ത്യോപചാരം അർപ്പിച്ചു. സംസ്കാര ചടങ്ങിൽ മക്കൾ, മരുമക്കൾ, ചെറുമക്കൾ, മറ്റു ബന്ധുമിത്രാദികൾ തുടങ്ങിയവർ പങ്കെടുത്തു. അന്തരിച്ച തമ്പി ജോസഫിന് ജനമിത്ര മീഡിയയുടെ ആദരാഞ്ജലികൾ. ഇനി സംസ്കാര ചടങ്ങുകളുടെ മറ്റു ദൃശ്യങ്ങൾ കാണാം.
നമുക്ക് പ്രാർത്ഥനാപൂർവമായിരിക്കാം. ഈ ഭവനത്തിൽ നിന്ന് കർത്താവിന്റെ സന്നിധിയിലേക്ക് എടുക്കപ്പെട്ട ഈ കുടുംബനാഥനെ കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. അനുതപിക്കുന്ന പാപികളുടെ നിത്യസങ്കേതമായ ദൈവമേ, ഞങ്ങളുടെ പാപമോചനത്തിനായി പനിനീരിനെ ആശീർവദിക്കണമേ. ഈ ജലത്താൽ തന്നെ ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. സുഗന്ധദ്രവ്യങ്ങളുടെയും പരിമള സസ്യങ്ങളുടെയും നാഥനായ ദൈവമേ, അങ്ങയുടെ ബഹുമാനത്തിന് ഞങ്ങളുടെ പാപമോചനത്തിനുമായി ഈ ചന്ദനത്തിരികൾ ആശീർവദിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും. ഈ നാടിന്റെ പ്രത്യേകതകളായ വെള്ളവും കാടും മണ്ണുമൊക്കെ അദ്ദേഹത്തിന്റെ അധ്വാനത്തിലും ജീവിതത്തിന്റെയുമൊക്കെ ഭാഗമായിരുന്നുവെന്ന് നമുക്കറിയാം. ഞാൻ വന്ന ആ കാലഘട്ടത്തിൽ അമ്മയുടെ ഒന്നാം ചരമവാർഷികം ആഘോഷിക്കുവാനായിട്ട് മക്കളും കൊച്ചുമക്കളും എല്ലാം കൂടി ഒന്നിച്ചു കൂടിയപ്പോഴാണ് ഞാൻ ഈ ഭവനത്തിലേക്ക് ആദ്യമായിട്ട് കടന്നു വന്നത്. തങ്ങളുടെ അപ്പനെ ഏറ്റവും വളരെ നല്ല രീതിയിൽ പരിഗണിക്കുകയും കരുതുകയും ചെയ്ത മൂന്ന് മക്കൾ, അവരുടെ മക്കളെയും അവർ ആ രീതിയിൽ അപ്പനോട് തങ്ങളുടെ വല്യപ്പനോട് ചേർന്ന് ജീവിക്കുവാൻ, വല്യപ്പന്റെ അധ്വാനത്തിന്റെ മഹത്വമൊക്കെ മനസ്സിലാക്കി ജീവിക്കുവാനായിട്ട് പ്രേരിപ്പിക്കുകയും മക്കളെ ഒന്നിച്ചുകൂടി ഇവിടെ വരികയും അപ്പന്റെ കൂടെ പല വിശേഷ അവസരങ്ങളിൽ ആയിരിക്കുകയും ഒക്കെ ചെയ്തത് എനിക്ക് പ്രത്യേകമായിട്ട് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്.
തമ്പിച്ചേട്ടൻ തൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് കാട്ടിലെ വനത്തിലേക്ക് പോകുന്ന അവസരങ്ങളിൽ പ്രധാനപ്പെട്ട ജോലികളൊക്കെ എടുത്ത് പണി തുടങ്ങുന്നതിന് മുമ്പ് പള്ളി വന്ന് നേർച്ച കുർബാനയൊക്കെ ചെല്ലിക്കുന്ന ഒരു വലിയ പാരമ്പര്യം, ഒരു വിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. മക്കൾക്ക് യാതൊരു ബാധ്യതയും ഉണ്ടാകരുത് എന്ന് ഒത്തിരി ആഗ്രഹിച്ച ഒരു കുടുംബനാഥനാണ്. അതുകൊണ്ട് വളരെ ഭംഗിയായിട്ട് നടന്നക്കരയ്ക്ക് പോയ ആള് ആരെയും വിഷമിപ്പിക്കാതെ ശാന്തമായിട്ട് മരിച്ചു എന്നുള്ളത് ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ നിറകണ്ണുകളോടെ ഓർക്കേണ്ടതാണ്. ഈ ലോകത്തിൽ നമ്മൾ എങ്ങനെ ജീവിക്കുന്നു എന്നതിന് ദൈവം നൽകുന്ന പ്രതിസമ്മാനമാണ് ഇതെന്ന് നമുക്കറിയാം. കുടുംബത്തിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, ഈ നാടിന് വേണ്ടി വളരെ ആത്മാർത്ഥമായിട്ട് ജീവിച്ച ഒരു വ്യക്തിയാണ്. നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശം വനപ്രദേശമായിട്ട് ചേർന്ന് നടക്കുന്ന ഒത്തിരി യുദ്ധങ്ങളും ഒത്തിരി സമരങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും വനത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി, വനത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി തൻ്റെ ജീവിതം പോലും മാറ്റിവെക്കുവാനായിട്ട് വലിയ സന്മനസ് കാണിച്ച ഒരു വ്യക്തിത്വത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുക.
ഞാൻ നിങ്ങൾക്ക് വന്ദനം പറയുന്നു. എൻ്റെ പിതാക്കന്മാരും ആത്മീയ പാലകരുമായ പുരോഹിതരെ, ദൈവവചനത്താൽ എൻ്റെ ആത്മാവിന് പോഷണം നൽകിയ നിങ്ങളോട് ഞാൻ യാത്ര പറയുന്നു. ഞാൻ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നുവെങ്കിലും എൻ്റെ സ്നേഹം എന്നും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. സ്വർഗരാജ്യത്തിൽ നാം ഒരുമിക്കുന്നത് വരെ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ Janamithram Media സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. 6 വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് MJ automobiles, Kattakada.